കണ്ണൂർ ഇരിട്ടി ചരൽപ്പുഴയിൽ രണ്ടുപേർ മുങ്ങി മരിച്ചു. കണ്ണൂർ കൊറ്റാളി സ്വദേശികളായ ആൽബിൻ, വിൻസ്റ്റൺ എന്നിവരാണ് മരിച്ചത്. ഇരുവരുടെയും മൃതദേഹം ഇരിട്ടിയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. മിഥുൻ പിള്ള വിവരങ്ങളുമായി ചേരുകയാണ്. മിഥുൻ, വിശദാംശങ്ങൾ.
അനു, ഇന്ന് വൈകിട്ട് 3 മണിയോടുകൂടിയായിരുന്നു ഈ ഒരു സംഭവം. കണ്ണൂർ ഇരിട്ടി കിളിയന്തറ പുഴയിലാണ്, ക്ഷമിക്കണം, കണ്ണൂർ ഇരിട്ടി ചരൽപ്പുഴയിലാണ് രണ്ടുപേർ മുങ്ങി മരിച്ചത്. കണ്ണൂർ കൊറ്റാളി സ്വദേശികളായ ആൽബിൻ, വിൻസെന്റ് എന്നിവരാണ് മുങ്ങി മരിച്ചത്. ഇരുവരും അയൽവാസികളാണ്. കൊറ്റാളിയിൽ നിന്ന് ഇരിട്ടിയിലെ ബന്ധുവീട്ടിൽ പോയ ഇരുവരും കുളിക്കാനായി പുഴയിലിറങ്ങിയ സമയത്ത് ആൽബിൻ ആദ്യം ഒഴുക്കിൽപ്പെടുകയായിരുന്നു. ആൽബിനെ രക്ഷപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുന്നതിനിടയിലാണ് വിൻസെന്റും ഇത്തരത്തിലൊരു അപകടത്തിൽപ്പെട്ടത്. ഇരുവരെയും നാട്ടുകാരാണ് പിന്നീട് ഇവരുടെ മൃതദേഹം കരക്കെത്തിച്ചത്. രണ്ടുപേരുടെ മൃതദേഹം ഇപ്പോൾ ഇരിട്ടിയിലെ സ്വകാര്യ ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. അനു.
ശരി മിഥുൻ.